Pookkulathel AgriFarmിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കവുങ്ങ് എങ്ങനെ നടണം, അതിൻ്റെ നടീൽ രീതിയെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മൾ കവുങ്ങ് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ മിനിമം 2.5 അടി കുഴിയാണ് നമ്മൾ പറയുന്നത്. 2.5 അടി എന്നുള്ളത് ഒരു 3 അടിയായും കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഇവിടെ ഈ 3 അടി കുഴിയിൽ നമുക്ക് നടാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഇവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. വെള്ളം നിൽക്കുന്ന ആയതിൻ്റെ പേരിൽ 2 അടി 2-2.5 അടി ഉണ്ട് കുഴി. അത്ര ആഴത്തിലാണ് നമ്മൾ കുഴി എടുത്തിരിക്കുന്നത്. നമ്മൾ ഇവിടെ കുഴി എടുത്ത ശേഷം ഇതിന് ചുറ്റും നമ്മൾ കുമ്മായം വെതറി ഒരു 10 ദിവസം കഴിഞ്ഞു. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ തൈ നടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തൈ നടാൻ വേണ്ടി കുഴിയിൽ രണ്ടാമത് ഒരു കൊട്ടക്കുഴി എന്ന് പറയും, ഒരു കാലടി അരയടി താഴ്ചയുള്ള ഒരു കുഴിയെടുത്ത് അതിനകത്തേക്ക് കവുങ്ങ് നടാൻ പോവുകയാണ്. ഇതിപ്പോൾ നമ്മൾ നടാൻ ഉപയോഗിച്ചിരിക്കുന്ന സവർദാൻ ഇനത്തിൽപ്പെട്ട തൈയാണ്. ഇത് രണ്ടാം വർഷ തൈയാണ്, നല്ല കരുത്തുള്ള തൈയാണ്. അതിപ്പോൾ നമ്മൾ നടാൻ പോവുകയാണ്. അതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. കുഴിയെടുത്തതിൻ്റെ നടുഭാഗത്താണ് നമ്മൾ വേറെ കൊട്ടക്കുഴി കുത്തുന്നത്. തൈ വെക്കേണ്ട വലുപ്പത്തിലുള്ള കുഴിയായി. ഇനി നമ്മളിത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കവറ് പൊട്ടിച്ച് മാറ്റുക എന്നുള്ളതാണ്. ഇതിന് നമുക്ക് കവറ് ഇങ്ങനെ കൈകൊണ്ട് പൊട്ടിക്കാൻ പറ്റുന്നതാണ് വളരെ ഈസി ആയിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ബ്ലേഡ് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഉണ്ടോ, ഇതിങ്ങനെയാണ് ഇത് ഊരിയെടുക്കേണ്ടത്. ഇതിപ്പോൾ നല്ല കണ്ടോ, കംപ്ലീറ്റ് വേര് പടലമായി ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് നമ്മളിനി കുഴിയിലേക്ക് ഇറക്കി വെക്കാൻ പോവുകയാണ്. കുഴിയിലേക്ക് ഇറക്കി വെച്ചു. ഇറക്കി വെച്ച ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ തയ്യാറാക്കിയ ജൈവവളം, നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ജൈവവളമുണ്ട്, അതിന് ചുറ്റിലും ഇട്ട് ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഈ വേര് കണ്ട ആ വേരിനോട് ചേർന്ന് ജൈവവളം ചെല്ലുമ്പോൾ ഈ ജൈവവളത്തിന് സ്മെല്ലടിക്കും, പുതിയ വേരുകൾ പെട്ടെന്ന് ഉണ്ടാവും. അതാണ് ഈ വളം ചേർക്കണം ചേർക്കണം എന്ന് പറയുന്നൊരു കാര്യം. നമ്മുടെ ഈ ജൈവവളത്തിനകത്ത് വേപ്പും പിണ്ണാക്ക്, ചാണക സ്ലറി, കോഴിവളം ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. നല്ല ഗുണമേന്മയുള്ളൊരു വളമാണ്. ഇതിൻ്റെ വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വളമൊക്കെ ഇട്ട് റെഡിയായി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മണ്ണിട്ട് മൂടി ചവിട്ടി ഉറപ്പിക്കുകയാണ്. ചവിട്ടി ഉറപ്പിച്ചില്ലെങ്കിൽ വെള്ളം നിന്ന് പെട്ടെന്ന് തൈ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ ചുവട് ശരിക്ക് ചവിട്ടി ഉറപ്പിക്കണം. ചവിട്ടി വെള്ളം നിൽക്കരുത്. നിൽക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് പോകാൻ കൊടുക്കുക.
ഇനി ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് പല ഇലകളൊക്കെ ഇട്ട് കൊടുക്കാം. മണ്ണൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടി തടങ്കൻ്റെ ആണെങ്കിലും മതി. ഇങ്ങനെയുള്ള ചപ്പ് ചവറുകളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നല്ല സുരക്ഷിതമായിട്ട് ഈ തൈ ഇരിക്കും. ഒരു തൈ നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ നമ്മളിതിന് ചുവട് വൃത്തിയാക്കിയിട്ട് എല്ലാം കച്ചറയൊക്കെ മാറ്റി ഒരു അരയടി വിട്ടിട്ട് നമ്മൾ വളപ്രയോഗം ചെയ്യും. വലിയ കവുങ്ങൊക്കെ ആണെങ്കിൽ നമ്മൾ 1-1.5 അടി അകലത്തിൽ മാത്രമേ വളപ്രയോഗം ചെയ്യാൻ പാടുള്ളൂ. ചുവട് ചേർത്ത് ഒന്നിൻ്റെയും വളം ചെയ്യാൻ പാടില്ല. കാരണം വളം ദൂരെ ഇട്ടാൽ ആ ഭാഗത്തേക്ക് പുതിയ വേരുകൾ വന്ന് ഈ വളം വലിച്ചെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഒരു ചെടിയുടെയും ചുവട് ചേർത്ത് വളം ചേർക്കാൻ പാടില്ല. ഇത് നമ്മൾ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വളം ചേർക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന വളം എന്ന് വെച്ചാൽ നമുക്ക് ബയോഗ്യാസ് സ്ലറി ഉണ്ട്. സ്ലറി നമ്മൾ ആ ടാങ്ക് നിറഞ്ഞു കഴിയുമ്പം മോട്ടോർ ഉപയോഗിച്ച് പൈപ്പ് വഴി കൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നമ്മൾ തയ്യാറാക്കിയ ആ വളം വീണ്ടും നമ്മൾ ചേർക്കുന്നതായിരിക്കും. അതിനുശേഷം ഒരു വളം ചേർക്കുന്നത് പിന്നെ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ഈ മുട്ടക്കോഴീൻ്റെ വളം അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. അത്രേ ഈ വർഷത്തെ വളപ്രയോഗമുള്ളൂ. പിന്നെ നമ്മൾ വേനൽ വരുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പൊതിഞ്ഞ് കെട്ടുക. ഇതിങ്ങനെ പൊതിഞ്ഞ് കെട്ടി അതിന് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മേലെ നാല് സൈഡിൽ നാല് തൂണ് നാട്ടി അതിന് മുകളിൽ കമ്പ് വെച്ച് കെട്ടിയിട്ട് ഒന്നെങ്കിൽ ഈ പഴയ ഓലയോ അല്ലെങ്കിൽ തഴങ്ങോ, അതോ അല്ലെങ്കിൽ ഇപ്പം നെറ്റ് നമ്മൾ ഗ്രീൻ നെറ്റ് കിട്ടുന്നുണ്ട്. ഗ്രീൻ നെറ്റ് മുറിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ ഷെയ്ഡ് കൊടുക്കാൻ പറ്റും. ആ ഒരു 2 വർഷത്തെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ അതിപ്രധാനമാണ്. കാരണം ആദ്യത്തെ 2 വർഷം കവുങ്ങ് രക്ഷപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പകുതി പണി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇത് സംരക്ഷിക്കേണ്ടത്. പിന്നെ ജലസേചനം, നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ നീർവാഴ്ചയൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു 2 തവണ 3 തവണ നനച്ചു കൊടുത്താൽ മതി. നല്ല ചൂട് കൂടുതൽ ഉള്ള ഉഷ്ണമേഖലാ പ്രദേശമൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു 4 നനയെങ്കിലും നമ്മൾ മിനിമം നനച്ചിരിക്കണം. കവുങ്ങിന് ധാരാളം വെള്ളം വേണ്ട ഒരു ചെടിയാണ് ഇത്. പനവർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് കവുങ്ങ്. അപ്പം നമ്മൾ എങ്ങനെ സംരക്ഷണം കൊടുക്കുന്നതോ അതുപോലെയായിരിക്കും അതിൻ്റെ വളർച്ചയും അതിൻ്റെ ഉൽപ്പാദനമെല്ലാം. നമുക്ക് ഒരു വർഷം കഴിഞ്ഞ കവുങ്ങ് 1.5 വർഷം ആയതാണ്. അത് ആ കവുങ്ങിനെ നിങ്ങൾക്ക് വേണേൽ കാണിച്ചിരുന്നതാണ്. ഇത് ഇനത്തിൽപ്പെട്ട ചവർദാൻ ഇനത്തിൽപ്പെട്ട കവുങ്ങ്, അത് നിങ്ങൾക്ക് കാണിക്കാൻ പോവുകയാണ് ഇപ്പം തന്നെ. ഇത് 1.5 വർഷം കഴിഞ്ഞ കവുങ്ങാണ്.
കുറച്ച് ഇവിടെ ഷെയ്ഡൊക്കെ ഉള്ള കുറച്ച് വളർച്ച കുറഞ്ഞിട്ടുള്ളത്. ഇത് നല്ല എന്നാലും കുഴപ്പമില്ല. കൊണ്ട് അതിൻ്റെ ചുവടെല്ലാം നമ്മൾ എടുത്ത് വൃത്തിയാക്കി ഇതിൻ്റെ ചുവട്ടിൽ വളമൊക്കെ ഇട്ട് നമ്മൾ ചവറിട്ട് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അഴുകുന്ന സാധനങ്ങൾ ചക്കയെല്ലാം ഇപ്പോൾ ഈ സമയത്തൊക്കെ നമുക്കറിയാം പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ചക്ക വീണ് പോകുന്നുണ്ട്. ആ ചീഞ്ഞ് അത് അവിടെ കിടന്ന് ചീഞ്ഞ് ഇത് കൊതുകൊക്കെ പിടിക്കാതിരിക്കാൻ വളരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇതിന് ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കും. കാരണം ഇത് അഴുകി കഴിഞ്ഞാൽ അത് കവുങ്ങിനൊരു വളമായി തീരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. കാരണം ഇത് ഏകദേശം നല്ലൊരു തൈയാണ്, നല്ല വളർച്ചയാണ്. ചവർനാനെ സംബന്ധിച്ച് മറ്റുള്ള ഇനങ്ങളെ അപേക്ഷിച്ച് വളർച്ച കൂടുതലാണ്. 2 വർഷവും 2 മാസവുമായിട്ട് കൊല വന്ന കവുങ്ങുകൾ നമ്മൾ കൊടുത്തതായിട്ട് നമുക്ക് റിപ്പോർട്ടുകളുണ്ട്. നമ്മൾ കുറച്ച് പണി കുറവാണ്, അതുകൊണ്ടാണ് കുറച്ച് ഇതായിട്ട് നിൽക്കുന്നത്. എങ്കിലും നമ്മൾ ശരാശരി പണിയെടുത്ത് കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് ഇതിനകത്ത് ഉൽപ്പാദനം തുടങ്ങും. അതാണ് ചവർദാനെ പറ്റി പറയാനുള്ളത്. നല്ല അടയ്ക്കയാണ്, രോഗപ്രതിരോധ ശക്തി കൂടുതലാണ്, കേട് കുറവുണ്ട്, നല്ല ഒരു വെറൈറ്റിയാണ്. ആർക്കും കൃഷി ചെയ്യാൻ പറ്റിയൊരു ഇനമാണ് ഈ ചവർദാന ഇനം. എല്ലാവരും അറിയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. കുള്ളൻ ഇനത്തിൽപ്പെട്ട് എല്ലാവരും ഈ ആദ്യം കുള്ളൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇൻട്രസ്റ്റിംഗ് മങ്കട എന്ന ഒരൊറ്റ പേര് എല്ലാവർക്കും വായി വരത്തുള്ളൂ. അപ്പോൾ അതാണ് എല്ലാവരും മനസ്സിലുള്ളത്. പക്ഷെ അതിനേക്കാളൊക്കെ നല്ല വളർച്ചയും ഉൽപ്പാദനമുള്ള ഒരു ഇനമാണ് ചവർദാൻ. ഇവിടെ പരീക്ഷിച്ച് പലർക്കും നല്ല അനുഭവങ്ങൾ കിട്ടിത്തുടങ്ങിയ ഒരു ഇനം കൂടിയാണ്, ഒരു പുതിയ ഒരു ഇനം കൂടിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം.